ഹലോ ഗായ്സ്, അപ്പം ഞാൻ ഇന്നൊരു ചലഞ്ച് വീഡിയോയായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പം ഒത്തിരി പേര് റിക്വസ്റ്റ് ചെയ്തൊരു ചലഞ്ചായിരുന്നു ഇത്, name eating challenge എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാനിത് ഒരുപാട് യൂട്യൂബ് ഷോർട്സിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നത്തെ വീഡിയോ name eating challenge തന്നെ ആക്കാമെന്ന്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ചലഞ്ച് വീഡിയോ ഒക്കെ ഇടുന്നത്. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ ഞാനൊരു സിമ്പിൾ നെയിമിൽ നിന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു. 3 ലെറ്റേഴ്സ് ഉള്ളൊരു സിമ്പിൾ നെയിമിൽ നിന്നാണ് ഞാൻ തുടങ്ങുന്നത്. അപ്പം നമുക്ക് വൈകിപ്പിക്കാതെ നേരെ നമ്മുടെ ചലഞ്ചിലോട്ട് കിടക്കാം. ഫസ്റ്റ് ലെറ്റർ is A ആണ് ഗായ്സ്. A for avocado. Guys, എനിക്ക് ഏറ്റവും ഇഷ്ടമല്ലാത്തൊരു ഫ്രൂട്ടാണ് അവക്കാഡോ. ബട്ട് നമുക്കിങ്ങനെ ചലഞ്ചിന് വേണ്ടി ഇതൊക്കെ കഴിച്ചേ പറ്റുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു അവക്കാഡോ എടുക്കാമെന്ന്. അപ്പം എനിക്കിഷ്ടമല്ല ഗൈസ് ഇത്. ഞാൻ ഇച്ചിരിയേ കഴിക്കുന്നുള്ളൂ, ഒരുപാട് കഴിച്ചാൽ ഞാൻ ഛർദ്ദിക്കും. അതുകൊണ്ട് ഞാൻ ഇച്ചിരി കഴിക്കുന്നുള്ളൂ, എനിക്കിഷ്ടമല്ല. അയ്യോ, ഞാനിത് ഇങ്ങനെ എടുക്കും ഗൈസ്. എനിക്ക് ഇച്ചിരി കിട്ടിയിട്ടുണ്ട്, ഞാൻ ഇത്രേ കഴിക്കത്തുള്ളൂ കേട്ടോ അവക്കാഡോ. അപ്പം ഞാൻ കഴിച്ചു നോക്കട്ടെ. എനിക്കിഷ്ടമല്ല ഗൈസ് ഈ അവക്കാഡോ. അപ്പോൾ ഗൈസ്, നമുക്ക് നെക്സ്റ്റ് ലെറ്ററിലോട്ട് പോവാം. അപ്പോൾ ഗൈസ്, നെക്സ്റ്റ് ലെറ്റർ വന്നിട്ട് എൽ ആണ്. എൽ ഫോർ ലഡു ആണ് ഗൈസ്. കണ്ടു, ഇത് ഞാൻ നേരത്തെ ഇതിൻ്റെ ടേസ്റ്റ് അറിയാൻ വേണ്ടി ഒന്ന് തിന്നു നോക്കിയ ലഡു ആയിരുന്നു ഗൈസ്. അപ്പം നെക്സ്റ്റ് ലെറ്റർ ലഡു ആയതുകൊണ്ട് തന്നെ നമുക്ക് ലഡു തിന്നാം ഗൈസ്. L four laddu. എൻ്റെ ഫേവറേറ്റ് സ്വീറ്റാണ് ഗൈസ് ലഡു. കൊള്ളാം, അടിപൊളി. അപ്പം നമുക്ക് നേരെ നെക്സ്റ്റ് ലെറ്ററിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, നെക്സ്റ്റ് ലെറ്റർ വന്നിട്ട് ഐ ആണ്. I for next എന്നും പറയാം, ലാസ്റ്റ് എന്നും പറയാം ഗൈസ്. ലാസ്റ്റ് ലെറ്റർ I ആണ്. I four നമ്മുടെ ഐസാണ് ഗൈസ്, ഐസ് ക്യൂബ്സ് ആണ്. ഞാൻ മുമ്പ് തിന്ന് ശീലം ഉണ്ടായിരുന്നു, എനിക്ക് വലിയ കുഴപ്പമില്ല ഗൈസ്. അപ്പോൾ ഗൈസ്, അങ്ങനെ 3 ലെറ്ററുള്ള നെയിം ഇവിടെ ഫിനിഷ് ആയിരിക്കുന്നു ഗായ്സ്. ഞാൻ പറഞ്ഞല്ലോ സിമ്പിൾ നെയിമിൽ നിന്നായിരുന്നു തുടങ്ങിയത്. അപ്പം നമ്മുടെ ഇന്നത്തെ നെയിം എന്ന് പറയുന്ന അലി എന്ന് പറയുന്നൊരു നെയിമാണ് കേട്ടോ ഞാൻ ഇന്ന് സെലക്ട് ചെയ്തത്.
അപ്പം ഇനി നിങ്ങൾ നിങ്ങളുടെ നെയിംസൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം മാക്സിമം ഞാൻ ഓരോരുത്തരുടെ നെയിം വെച്ച് ചെയ്യാൻ നോക്കാം. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇങ്ങനത്തെ പുതിയ വെറൈറ്റി ചലഞ്ചൊക്കെ വേണമെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പം അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.